ഹലോ, എല്ലാവർക്കും എൻ്റെ പുതിയ ഒരു ഈസ്റ്റർ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പം ഇത്രയും ദിവസമായിട്ട് എനിക്ക് മടിയായിട്ട് വീഡിയോ ഒന്നും ഇട്ടിട്ടില്ലായിരുന്നു. അപ്പം ഇന്ന് ഞങ്ങൾ ഈസ്റ്റർ ദിനത്തിൽ ഞങ്ങളുടെ കുറച്ച് കുറച്ച് ഫ്രണ്ട്സുകൾ കൂടി ഞങ്ങൾ അടിപൊളിയായിട്ട് ഈസ്റ്റർ ആഘോഷിച്ചു. അതിൻ്റെ കുറേ പിക്ചറുകളാണ് നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അടിപൊളിയല്ലേ? അടിപൊളിയല്ലേ എന്ന് ഞാൻ തന്നെ പറയുന്നില്ല, എന്താണുള്ളതല്ലേ? നിങ്ങൾ കണ്ടിട്ട് നിങ്ങൾ കമൻറ്റ് ഇടുക. ഇത് ജെറുസലേമിലെ ഒരു ഫേമസ് ആയിട്ടുള്ള ഇൻഡിപെൻഡൻസ് പാർക്കാണ്.
എനിക്ക് വണ്ണമുണ്ടോ ഇല്ലെങ്കിൽ ഇല്ലാത്തവർക്ക് ദേ ഇത് കണ്ടോ.
അപ്പോൾ അവിടെ ഞങ്ങൾ പല ആൾക്കാർ പല ഡിഷസായിട്ട് വന്നു. ഞങ്ങൾ ആദ്യമായിട്ട് ഞങ്ങളുടെ ഇവിടെ ഈസ്റ്റർ മുട്ട ഞങ്ങൾ കഴിക്കുകയാണ്. പള്ളിയിലെ കുർബാന കഴിഞ്ഞ് വന്നപ്പോഴത്തേക്ക് ഈസ്റ്റർ മുട്ട കിട്ടി ഞങ്ങൾക്ക്. അപ്പോൾ ഈസ്റ്റർ മുട്ട കഴിക്കുന്ന ചടങ്ങിലേക്ക് എല്ലാവർക്കും ആദ്യമായിട്ട് സ്വാഗതം കേട്ടോ. വഴിയെ വഴിയെ ബാക്കി എല്ലാവർക്കും കാണാം, ബാക്കിയെല്ലാം കാണാവേ.
വാടി, ഇങ്ങോട്ട് വാടി. ഇത് യൂട്യൂബാ.
യൂട്യൂബിൽ കുഴപ്പമില്ലാത്തല്ല ലൈലൈനായിട്ട് നിന്നു.
ആർക്കാ കുഴപ്പം? ഹാപ്പി ഇങ്ങോട്ട് എടുത്തോട്ട് വാ. മുട്ടയും വെച്ചിട്ടാ.
Happy Easter.
Happy.
അയ്യോ, എൻ്റെ മുട്ട, എൻ്റെ മുട്ട, ഇതെൻ്റെ മുട്ടയാണ്.
എടാ, നീ അതും നിന്റെ അങ്ങോട്ട് എവിടെ കണ്ടേ?
അന്റു അന്റു അന്റു.
അല്ലു അല്ലുണ്ട്. ആ, അല്ലു ഇല്ലാത്ത.
അപ്പൊ എല്ലാവരുടെയും, ഞങ്ങളുടെ എല്ലാവരുടെയും വക ജെറുസലേമിൽ നിന്ന് ഹാപ്പി ഈസ്റ്റർ. നീ തിന്നുന്നത് കാണിക്കാട്ടോ.
കൂടി പിടിച്ചിട്ട് എടുക്കടി. ഇതൊക്കെ ഒരു രസം. അടുത്ത വർഷം ഇതൊക്കെ.
ആണോ? അടുത്ത വർഷം മുട്ട ഉണ്ടാവൂലേ?
ആ, കഴിഞ്ഞ കൊല്ലം ഉണ്ടായിരുന്നതാണ് ഇപ്പൊ.
കഴിഞ്ഞ വർഷം ഞങ്ങളുടെ ഈസ്റ്ററും ക്രിസ്മസും എല്ലാം ഞാൻ യൂട്യൂബിൽ ഇട്ടുകൊണ്ട് അതേപടി ഇപ്പം അത് കാണാനൊരു പ്രത്യേക സുഖമാണ്, രസമാണ്. കഴിഞ്ഞ വർഷം ഞങ്ങളുടെ ഒരു ഗ്രൂപ്പില് സെലിബ്രേഷൻ.
ആണോ? എനിക്കത് കവർ തരാമോ?
ഇടി,
എടി, മുട്ട എന്റെ കാക്ക തിന്നാൻ മന്നുണ്ട് കേട്ടോ.
ഏ? അവലടി. ഒരു മുട്ട തന്നപ്പോഴോ?
വയറ് നിറഞ്ഞാ ഞങ്ങളുടെ ഗ്യാസാ. അത്
ഇത് ബീഫ്.
നീ എല്ലാം എടുത്തിട്ട് എനിക്ക് അയച്ചു തരണം കേട്ടോ.
അങ്ങനെയാണോ?
ഏ?
അന്നേരം പിന്നെ ഫോട്ടോ എടുക്കാൻ പറ്റത്തില്ല. അല്ല, തുറന്നെടുക്കാം.
ചോറിന്റെ കൂടെ ദേ ബീഫ് ഫ്രൈ ഉണ്ട്.
ബീഫ് ഫ്രൈ ഉണ്ട്. ഇത് ബീഫ് ഫ്രൈ.
നിന്റെ ആണോടി അത്?
ആ, അത്
ഞാൻ എവിടുന്ന് മേടിച്ച? മേടിച്ചുണ്ടത് നാട്ടിൽ നിന്ന് കൊണ്ടുവന്നു.
അമ്മച്ചിയുടെ അടിച്ചു മാറ്റിയതാണോ?
എനിക്ക് ഇവിടുന്ന് വല്ലതും ഉണ്ടാക്കാൻ പറ്റൂല, നാട്ടിൽ നിന്ന് കൊണ്ടുവന്നു.
ഷീന, ബീഫാണേ.
ഓ, തീറ്റയ്ക്കിടയ്ക്ക് വീഡിയോ എടുക്കുന്നതിൻ്റെ ഒരു പാടേ എൻ്റെ അമ്മോ. തിന്നുകയും ചെയ്യണം, വീഡിയോ എടുക്കുകയും ചെയ്യണം. അപ്പോൾ അതിൻ്റെ ഒരു തത്രപ്പാടിലാണ് ഞാൻ. അയ്യ, സൂപ്പർ ഫുഡായിരുന്നു കേട്ടോ.
ചേച്ചി, ഇത് കൂടുതലല്ലേ?
ഇത് കണ്ടോ, നല്ല ഗ്രീൻ ആപ്പിൾ അച്ചാറാണ്.
ഇതാണ് എന്നാ
പച്ച ആപ്പിൾ അച്ചാറ്, പിന്നെ ഇത് നാരങ്ങ അച്ചാറ്, പിന്നെ എന്നതാ, പിന്നെ ഇത് ബിരിയാണി, ഫ്രൈഡ് റൈസ്, നല്ല മീൻ വറുത്തത്, ബീഫ്, ചിക്കൻ, മോരുകറി,
ഉണക്കമീനും മീൻ വറുത്തതും.
ഒരുമാതിരിപ്പെട്ട എല്ലാ വിഭവങ്ങളും ഉണ്ടായിരുന്നു കേട്ടോ. അടിപൊളി ഊണായിരുന്നു. അത് ഭയങ്കര ടേസ്റ്റി ഫുഡായിരുന്നു കേട്ടോ. ബീഫൊക്കെ നല്ല ഉലർത്തിയ ബീഫൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ പറയാൻ വിട്ടുപോയി, കള്ളപ്പം സാധാരണ റൈസ് വേണ്ടവർക്ക് സാധാരണ റൈസും ഉണ്ടായിരുന്നേ.
അയ്യോ, ഫുഡൊക്കെ സൂപ്പർ ടേസ്റ്റ് ആയിരുന്നു. കഴിഞ്ഞ വർഷത്തെ പോലെ തന്നെ ഇപ്രാവശ്യവും ഞാൻ കൂടിപ്പോയത്.
ഈ ടിഷ്യൂ
ഇപ്രാവശ്യത്തെ കുക്കിങ്ങും ഞാൻ ഒന്നും ചെയ്തിട്ടില്ല. സോറി ഗൈസ്. ഇവരുടെ എല്ലാം
തിന്ന് സഹായിച്ചെന്ന് പറ.
അതെ, ഞാൻ തിന്ന് സഹായിച്ചു, അത് മാത്രം പറഞ്ഞാൽ മതിയല്ലോ. സൂപ്പർ ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ എപ്പോഴും പറയുന്ന ടേസ്റ്റ് ആണെങ്കിലും ഇന്നത്തെ ഇച്ചിരി കൂടുതലാണ്, പറയാതിരിക്കാൻ പറ്റത്തില്ല.
ഫുഡ് ഉണ്ടാക്കിയവരുടെ പേരൂടെ പറയണം.
അതുകൊണ്ട് എഴുന്നേക്കാനേ പറ്റുന്നില്ല റോസ്മിക്ക്. ഞങ്ങളൊരു
ഉണ്ടാക്കിയത് ഇത് ജിജി, നമ്മുടെ ക്യാമറാമാൻ
ഉണ്ടാക്കിയതായിരുന്നു.
അവളോ?
നമ്മുടെ മാഗി, പിന്നെ
ആ.
മോളി, ഷിജ,
മുമ്പാ ചോദിച്ച പേരെന്തിനാ അറിയുന്നത്? ആ,
അനുവാ,
ഞാൻ ഒഴിച്ച് എല്ലാരും ഉണ്ടാക്കി, മിസ്സി ഒഴിച്ചെന്ന് തോന്നുന്നു.
ഞാനില്ലേ.
ദാ നിൽക്കുന്ന ആളും ഞാനും ഉണ്ടാക്കിയിട്ടില്ല. അവളെ കൂടെ കാണിച്ചു മിസ്സി.
അല്ല, ഫുഡ് ഉണ്ടാക്കാത്തവരുടെ വീഡിയോ പ്രത്യേകം എടുക്കുന്നതായിരിക്കും.
അതെ അതെ. അപ്പൊ സൂപ്പർ ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ
കൂടുതൽ കഴിച്ചവരുടെ വീഡിയോയും പ്രത്യേകം എടുക്കുന്നതായിരിക്കും.
എനിക്ക് ഫുഡ് ഉണ്ടാക്കാൻ മേലെ നാണക്കേടായി.
രണ്ടിനും ബിസിയാ ഫസ്റ്റ്.
അയ്യോ, എഴുന്നേക്കാൻ മേലെ ഗൈസ്. അപ്പം ബൈ ബൈ, ഹാപ്പി ഈസ്റ്റർ.
പാത്രം വേണം നിർബന്ധമല്ലേ?
ആ മസ്റ്റാ മോളെ.